കിച്ചൺ കബോർഡുകളും വാർഡ്രോബുകളും ഏറ്റവും ചെലവ് കുറഞ്ഞ രീതിയിലും എന്നാൽ ബലത്തിലും ഭംഗിയിലും യാതൊരു വിട്ടുവീഴ്ചയും കൂടാതെ നിർമ്മിക്കാവുന്ന ഒരു നിർമ്മാണ രീതിയാണ് ferrocement. Ferrocement slab ഉപയോഗിച്ച് ചെയ്യുന്ന കിച്ചൺ കബോർഡുകളായാലും വാർഡ്രോബുകളായാലും അതിൻ്റെ റേറ്റിൽ അല്ലെങ്കിൽ ചെലവിലുണ്ടാവുന്ന വ്യത്യാസം എന്ന് പറയുന്നത് അതിന് നമ്മൾ ഉപയോഗിക്കുന്ന അടപ്പുകൾ, ഷട്ടറുകളെ ആശ്രയിച്ചിരിക്കും. അപ്പോൾ നമ്മൾ അലൂമിനിയം ഫാബ്രിക്കേഷനൊക്കെ ചെയ്തിട്ട് അതായത് പി വി സി ബോർഡൊക്കെ ഉപയോഗിച്ച് ഒരു ഷട്ടറാണ് ചെയ്യുന്നതെങ്കിൽ ചിലവ് വളരെ കുറവാണ്, ഭംഗിയിൽ യാതൊരു വിധമായ വിട്ടുവീഴ്ചയും ഉണ്ടാവില്ല, നല്ല ഭംഗി തന്നെയാണ് കാണാനും. പക്ഷേ ആ സ്ഥാനത്ത് നമ്മൾ ഡബ്ല്യു പി സിയോ മറൈൻ പ്ലൈ ഉപയോഗിച്ചോ ഒക്കെ ഉള്ള ഒരു ഷട്ടറാണ് ചെയ്യുന്നതെങ്കിൽ അത് ചിലവ് കൂടുതലായിരിക്കും. അപ്പം സ്വാഭാവിക റേറ്റ് റേറ്റ് കൂടിയിരിക്കും. ഈ ferrocement സ്ലാബുകളെ കുറിച്ചുള്ള പൊതുവെ ഉള്ള സംശയങ്ങൾ എന്ന് പറയുന്നത് ഇത് ബലമുള്ളതാണോ, ഭാരം താങ്ങാൻ കഴിവുള്ളതാണോ, അതുപോലെ സ്ക്രൂ ഒക്കെ ചെയ്താൽ ഉറച്ചിരിക്കുമോ, പിന്നീട് നമ്മൾ ഒരുപാട് നാൾ അടച്ചൊക്കെ ഇടുകയാണെങ്കിൽ ഫംഗലുണ്ടാകുമോ, എന്തെങ്കിലും സ്മെല്ലൊക്കെ ഉണ്ടാകുമോ എന്നൊക്കെയുള്ള സംശയങ്ങൾ പൊതുവെ ഉയർന്നു വരാറുണ്ട്. കാരണം ferrocement സ്ലാബിൻ്റെ നിർമ്മാണ രീതി എന്ന് പറയുന്നത് അത് നമ്മൾ കമ്പിയോ മെറ്റലോ ഒന്നും ഉപയോഗിക്കാറില്ല. അതിന് പകരം കമ്പിക്കൊക്കെ പകരം നമ്മൾ അതിന് ഉപയോഗിക്കുന്നത് ചിക്കൻ മെഷാണ്, ഹെക്സഗണൽ മെഷ്. പിന്നീട് സിമെൻറ്റും മണലും മാത്രം ഉപയോഗിച്ചിട്ടുള്ള എന്ന് പറഞ്ഞാൽ നമ്മൾ ചാന്ത് കൂട്ടുന്ന ആ ഒരു മെത്തേഡ്, ആ ഒരു മെത്തേഡിലാണ് നമ്മളിത് ചെയ്യുന്നത്, ഈ സ്ലാബുകൾ നിർമ്മിക്കുന്നത്. അങ്ങനെ പക്ഷെ നല്ല റിച്ച് മിക്സ് ആയിരിക്കും ഉപയോഗിക്കുന്നത്. അങ്ങനെ ത്രീ is to വണ്ണും ടു is to വണ്ണും അങ്ങനെ രണ്ട് രീതിയിൽ മിക്സ് നമ്മൾ തയ്യാറാക്കാറുണ്ട്. അങ്ങനെ മൂന്ന് പോർഷൻ മണലിനും ഒരു പോർഷൻ സിമെൻറ്റ്, അല്ലെങ്കിൽ രണ്ട് പോർഷൻ മണലിന് ഒരു പോർഷൻ സിമെൻറ്റ് എന്നുള്ള രീതിയിൽ ഉള്ള പ്രിപ്പറേഷനിലാണ് മിക്സ് തയ്യാറാക്കിയാണ് ഈ സ്ലാബ് നിർമ്മിക്കുന്നത്. പിന്നെ ഇത് ഭാരം താങ്ങുമോ എന്നുള്ളത്, ഒരു പത്തടി നീളവും രണ്ടടി വീതിയുമുള്ള ഒരു സ്ലാബ് എൺപത്തിരണ്ട് കിലോ മുതൽ എൺപത്തഞ്ച് കിലോ വരെ ഭാരം താങ്ങാൻ കഴിവുള്ളതാണ്. പിന്നീട് സ്ക്രൂ പിടിപ്പിക്കുന്ന രീതി, ferrocement സ്ലാബുകളിൽ ഷട്ടറുകൾ പിടിപ്പിക്കുമ്പോൾ ഇങ്ങനെ നേരെ ഡയറക്റ്റ് സ്ക്രൂ ചെയ്യരുത് ഈ ഈ കനമുള്ള ഭാഗത്ത്. കാരണം ഇത് വെറും രണ്ട് സെൻറ്റിമീറ്ററാണ് കനം, ട്വൻറ്റി എം എം കനം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിനെ ഡയറക്റ്റ് സ്ക്രൂ ചെയ്ത് പിടിപ്പിച്ചാൽ ഇത് പൊട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഒരു പതിപ്പൊക്കെ വെച്ച് പിടിപ്പിക്കണം ഉറപ്പായിട്ടും. അപ്പം അപ്പം എന്താ പറ്റും, നമുക്ക് ഈ സൈഡുകളിലേക്ക് ഇത് സ്ക്രൂ ചെയ്ത് പിടിപ്പിക്കാൻ കഴിയും. സൈഡുകളിലേക്കാകുമ്പം അങ്ങനെ ഒരു പൊട്ടുകയോ ഇതിനെന്തെങ്കിലും ഡാമേജുകൾ വരികയോ അങ്ങനെ ഒരു കാര്യം ഉണ്ടാവില്ല. അപ്പം ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ സൈക്കിൾ സ്ക്രൂ ഉപയോഗിച്ച് തന്നെ ഇത് മുറുക്കാനായി ശ്രദ്ധിക്കുക.
പിന്നീടൊരു സംശയം, ferrocement സ്ലാബ് ഉപയോഗിച്ച് ചെയ്യുന്ന കിച്ചൺ ക്യാബിനറ്റുകളും വാർഡ്രോബുകളും ഉപയോഗിക്കാതെ അടച്ചിട്ടിരുന്നാൽ പൂപ്പലുണ്ടാകുമോ അല്ലെങ്കിൽ ഒരു ദുഷിച്ച സ്മെല്ലുണ്ടാകുമോ എന്നൊക്കെയുള്ളൊരു സംശയം വരാറുണ്ട്. അതിപ്പം നമ്മൾ ഏത് മെറ്റീരിയൽ ഉപയോഗിച്ച് ചെയ്യുന്ന ചെയ്താലും അടച്ചിട്ടിരിക്കുകയാണെങ്കിൽ, വായു സഞ്ചാരമില്ലാതിരിക്കുകയാണെങ്കിൽ ഈ ഒരു ഇഷ്യൂസ് ഏത് മെറ്റീരിയൽ ഉപയോഗിച്ച് ചെയ്താലും ഉണ്ടാവും. നമ്മൾ വീട് അടച്ചിട്ടിട്ട് പോയാലും കുറച്ച് നാൾ കഴിഞ്ഞ് തുറക്കുമ്പോൾ അങ്ങനെ ഒരു സ്മെല്ലുണ്ടാവില്ലേ? അപ്പോൾ ആ ഒരു ഇഷ്യൂ ഫെറോസിമെൻറ്റിൻ്റെ മാത്രമായിട്ടുള്ള ഒരു പ്രശ്നമല്ല, അത് ഏത് മെറ്റീരിയൽ ഉപയോഗിച്ചാലും അങ്ങനെ ഉണ്ടാവും. അതുപോലെ തന്നെ ferrocement ഫയർ റെസിസ്റ്റൻസ് ആണ്, വാട്ടർ റെസിസ്റ്റൻസ് ആണ്. ഈ ഒരു ടെക്നോളജിയുടെ പിതാമഹൻ ആയി അറിയപ്പെടുന്നത് ഫ്രഞ്ചുകാരനായ ജോസഫ് ലൂയിസ് ലെംബോട്ടിനെയാണ്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടിലാണ് അദ്ദേഹം ഈ ഒരു ടെക്നോളജി കണ്ടുപിടിക്കുകയും ഈ ഒരു ടെക്നോളജി ഉപയോഗിച്ച് അദ്ദേഹം ആദ്യമായി നിർമ്മിച്ചത് ഒരു ബോട്ട് ആയിരുന്നു. പിന്നീട് നമ്മുടെ നാടുകളിലൊക്കെ ലോ കോസ്റ്റ് building എന്ന നിലയ്ക്ക് ഈ ഒരു ടെക്നോളജി ഉപയോഗിക്കാറുണ്ട്. ഏത് ഷേപ്പുകളിലും ഒരു building പണിയാൻ കഴിയും എന്നുള്ളത് ഇതിൻ്റെ ഒരു വലിയ പ്രത്യേകതയാണ്. അതുപോലെ ഇതിന് ഭൂകമ്പത്തെ വരെ പ്രതിരോധിക്കാൻ കഴിവുള്ളതാണ് ഈ ferrocement ടെക്നോളജി എന്ന് പറയുന്നത്. ഈ വീഡിയോ എല്ലാവർക്കും പ്രയോജനപ്രദമാകും, ഇഷ്ടമാകും എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.